നമസ്കാരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയായ ആനയിറങ്ങൽ മുതൽ ഗ്യാപ് റോഡ് വരെയുള്ള വഴികളിലൂടെ നമ്മൾ മിക്കവാറും യാത്ര ചെയ്യാറുണ്ട്. നമ്മുടെയെല്ലാം ഒരു മാനസിക ഉല്ലാസം തന്നെയാണ് ഈ വഴിയിലൂടെയുള്ള യാത്ര. ഇതുവഴി പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇതുപോലെ തേയിലയ്ക്ക് സമീപമായി വഴിയോരത്ത് ഇങ്ങനെയൊരു വേലി തീർത്തുകൊണ്ട് കുറേ പുല്ലുകൾ നിൽക്കുന്നത്? ഇതെന്താന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. എന്നാൽ സാധാരണ ഒരു പുല്ല് എന്നതിനപ്പുറം മറ്റൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതാണല്ലോ സത്യം, അല്ലേ? ഇത് രാമച്ചം കൊണ്ടുള്ള ഒരു ജൈവവേലിയാണ്. ആനയിറങ്ങൽ മുതൽ ഗ്യാപ് റോഡ് വരെയുള്ള ഭാഗത്താണ് ഈ രാമച്ചം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. പുല്ലുവർഗത്തിൽപ്പെടുമെങ്കിലും വെറും പുല്ലല്ല രാമച്ചം. അറിയാലോ, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന മണ്ണിടിച്ചിൽ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൻ ദേവൻ കമ്പനി ദേശീയപാതയോരത്ത് ഏകദേശം 7 കിലോമീറ്ററോളം ദൂരത്തായി ഈ രാമച്ചം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. വെട്ടിവേർ എന്ന് തമിഴിൽ അറിയപ്പെടുന്ന രാമച്ചത്തിൻ്റെ വേരുകൾ കൂട്ടമായി നല്ല ആഴത്തിൽ പടരുമെന്നതിനാലാണ് മണ്ണിടിച്ചിലും മണ്ണൊലിപ്പും തടയാൻ ഇവ ഉപയോഗിച്ചു വരുന്നത്. അതിജീവനത്തിൻ്റെ കാര്യത്തിൽ മറ്റു സസ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ചെടിയാണ് രാമച്ചം. വെള്ളപ്പൊക്കം, ശക്തമായ തണുപ്പ്, വരൾച്ച എന്നിവയെല്ലാം അതിജീവിക്കാൻ രാമച്ചം കൊണ്ട് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. 2 മാസത്തോളം വെള്ളത്തിനടിയിൽ കിടന്നാലും മൃഗങ്ങൾ തിന്നു നശിപ്പിച്ചാലും വീണ്ടും മുളച്ചു പൊങ്ങും. അതാണ് രാമച്ചം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ആനയിറങ്ങൽ മുതൽ ഗ്യാപ് റോഡ് വരെ അല്ലെങ്കിൽ മൂന്നാർ വരെയുള്ള യാത്രക്കിടയിൽ ഇതുപോലെ എത്രയോ രസകരമായ കാഴ്ചകളാണുള്ളത്. രാമച്ചവും പുള്ളിക്കാശിത്തുമ്പയും അടക്കമുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. ഇതോടൊപ്പമാണ് പ്രകൃതി ഒരുക്കിയിട്ടുള്ള നിറയെ വിസ്മയങ്ങൾ. അതാണ് നമ്മുടെ ദേശീയപാത നമുക്ക് നൽകുന്നത്. നമുക്ക് അഭിമാനിക്കാം. ഇനിയും ഇതുവഴി യാത്ര ചെയ്യാം. സുന്ദരമായ ഒരുപാട് അനുഭവങ്ങൾ നിറഞ്ഞ ഒരു യാത്രയാകട്ടെ, കാഴ്ചകൾ കണ്ട് മതിമറക്കട്ടെ എന്ന് ആശംസിക്കുന്നു.